കേരള ആനിമൽ ഹസ്സന്ററി ഡിപ്പാർട്ട്‌മെന്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ മുപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം നവംബർ ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. മൃഗസംരക്ഷണ വകുപ്പിലെ ജീവനക്കാരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വകുപ്പ് തല സംഘടനയാണ് കേരള ആനിമൽ ഹസ്സന്ററി ഡിപ്പാർട്ട്‌മെന്റ്റ് സ്റ്റാഫ് അസോസിയേഷൻ. സംഘടനയുടെ മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനമാണ് ആലപ്പുഴ ജെൻഡർ പാർക്കിൽ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നടക്കുക. സമ്മേളനത്തിന്റെ ഭാഗമായി വിളംബര ജാഥയും സാംസ്കാരിക സമ്മേളനവും യാത്രയയപ്പ് സമ്മേളനവും നടക്കും.
കേരള ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്‌മെന്റ്റ് സ്റ്റാഫ് അസോസിയേഷന്റെ മുപ്പത്തിയെട്ടാം സംസ്ഥാന സമ്മേളനം വരുന്ന ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിൽ ആലപ്പുഴയിൽ വെച്ച് ചേരുകയാണ്. സംഘടന ജോയിൻറ്റ് കൗൺസിലിൻ്റെ അംഗസംഘടനകളിൽ പ്രമുഖമായിട്ടുള്ള ഒരംഗസംഘടനയാണ്. മൃഗസംരക്ഷണ വകുപ്പിലെ സാങ്കേതിക വിഭാഗം ജീവനക്കാർ ഒഴികെയുള്ള രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് ജീവനക്കാരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയാണ്. കേരളത്തിലെ ഗ്രാമീണ സമ്പദ്ഘടനയിൽ ജനജീവിതവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു മേഖലയാണ് മൃഗസംരക്ഷണ മേഖല. രാജ്യത്ത് മൃഗസംരക്ഷണ മേഖലയിൽ ഉണ്ടാകുന്ന വല്ലാത്ത വിധത്തിലുള്ള സ്വകാര്യവൽക്കരണ കോർപ്പറേറ്റ് നയങ്ങൾ മൃഗസംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങളെയും മറ്റും പിറകോട്ടടിക്കുമ്പോൾ കേരളത്തിൽ മൃഗസംരക്ഷണ വകുപ്പിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നൊരു സാഹചര്യം കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ഉണ്ടായിട്ടുണ്ട്.